തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടി രാഷ്ട്രീയ പ്രവർത്തനം നടത്തണമോ എന്നുള്ളത് പ്രതിപക്ഷ കക്ഷികളെ സംബന്ധിച്ച് വലിയൊരു ക്വസ്റ്റ്യനാണ്. തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടി രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയാൽ അത് സാധ്യമാകുമോ എന്ന ചോദ്യത്തിന് ഉത്തരമില്ല. യഥാർത്ഥത്തിൽ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വളരെ ഗുരുതരമായൊരു സ്ഥിതിവിശേഷമാണ് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച്. അതിൻ്റെ ഒരു കാരണം, ഒന്ന്, തെരഞ്ഞെടുപ്പുകളെ പറ്റിയുള്ള കാര്യമായ അവിശ്വാസം രാജ്യത്തെ ജനങ്ങൾക്കുണ്ടായിക്കൊണ്ടിരിക്കുന്നു. തെരഞ്ഞെടുപ്പുകൾ സുതാര്യമല്ല, വോട്ടർ പട്ടിക പോലും സുതാര്യമല്ല എന്നുള്ള ആക്ഷേപം വന്നുകൊണ്ടിരിക്കുന്നു. മറുവശത്ത് എന്താണ് ചെയ്യേണ്ടത്, തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടി രാഷ്ട്രീയ പ്രവർത്തനം നടത്തണമോ എന്നുള്ളത് പ്രതിപക്ഷ കക്ഷികളെ സംബന്ധിച്ച് വലിയൊരു ക്വസ്റ്റ്യനാണ്. തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടി രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയാൽ അത് സാധ്യമാകുമോ എന്ന ചോദ്യത്തിന് ഉത്തരമില്ല. അത് ബീഹാറിൽ സാധ്യമാകുന്നില്ല, ഹരിയാനയിൽ സാധ്യമാകുന്നില്ല, മഹാരാഷ്ട്രയിൽ സാധ്യമായില്ല, ഇനി എവിടെയാണ് അത് സാധ്യമാവുക എന്നുള്ളൊരു ക്വസ്റ്റ്യൻ നിൽക്കുകയാണ്. അപ്പോൾ ഇനി തെരഞ്ഞെടുപ്പ് പ്രവർത്തനമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികളെ സംബന്ധിച്ച് അവരുടെ ഭാവി എന്താണ് എന്നൊരു ചോദ്യം, വലിയ ചോദ്യം നിൽക്കുന്നു. മറ്റൊന്ന്, ഇനി അതല്ല, ആ ട്രാക്ക് മാറ്റി തെരഞ്ഞെടുപ്പിൽ ജയിക്കേണ്ടതില്ല, നിലനിൽക്കുന്ന ഒരു അവ്യക്തതയും കാർമേഘവും മാറ്റിക്കൊണ്ട് ഒരു പുതിയ സിസ്റ്റം ചേഞ്ചിന് വേണ്ടി പ്രവർത്തിക്കണമോ, അതിനുവേണ്ടി ജനങ്ങൾ അണിനിരത്തണമോ എന്ന് ചോദിച്ചാൽ അതിനുള്ള ശേഷിയും പ്രതിപക്ഷത്തിനില്ല. ഇതാണ് അവസ്ഥ. അപ്പോൾ വളരെ ഗുരുതരമായ ഒരു ഘട്ടത്തിലൂടെയാണ് ഇന്ത്യയിലെ ജനാധിപത്യം കടന്നു പോകുന്നത്. ആ ഗൗരവം, അതിൻ്റെ ആ ഗുരുതരാവസ്ഥ എത്രമാത്രം പൗരന്മാർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യവും സംശയമാണ്. മുഴുവൻ ജനങ്ങൾ, ഈ 140 കോടി ജനങ്ങൾക്കും ഇപ്പോൾ നമ്മൾ കടന്നു പോകുന്ന അവസ്ഥയെക്കുറിച്ച് അവർ ബോധവാന്മാരാണോ, അല്ലെങ്കിൽ അവരതിൽ ആശങ്കാകുലരാണോ, അതുപോലും അറിയില്ല. അതിലവർക്ക് ആശങ്കയുണ്ടോ എന്നാർക്കറിയാൻ പറ്റും? ഇപ്പോൾ കേരളത്തിൽ ഇതിനെപ്പറ്റിയൊക്കെ ചർച്ച നടക്കുന്നുണ്ടാവും, ആളുകൾ അതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ടാവും, സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടുന്നുണ്ടാവും. എന്നതിലുപരി ഇന്ത്യ എന്ന് പറയുന്ന ഒരു വലിയ രാജ്യത്ത് 140 കോടി ജനങ്ങൾ നമ്മുടെ രാജ്യത്തെ ജനാധിപത്യം അട്ടിമറിക്കപ്പെടുകയാണ്, ഇതൊരു അർദ്ധ ജനാധിപത്യ അല്ലെങ്കിൽ അർദ്ധ ഏകാധിപത്യ രാജ്യമായി മാറാൻ പോവുകയാണ് എന്ന ബോധം അവർക്കുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. കാരണം ജനങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തപ്പെടേണ്ടത് മാധ്യമങ്ങളിലൂടെയാണ്, മാധ്യമങ്ങളിലൂടെ അത് രേഖപ്പെടുത്തപ്പെടുന്നില്ല. സോഷ്യൽ മീഡിയ പരിശോധിച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുന്നത് നമ്മുടെ ആൽഗോരിതം അനുസരിച്ചുള്ള കാര്യങ്ങളാണ്. നമ്മൾ ഒരു വിഷയത്തിൽ നമുക്കൊരു പൊളിറ്റിക്കൽ സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ ആ സ്റ്റാൻഡ് അനുസരിച്ചുള്ള ഫീഡാണ് നമുക്ക് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇന്ത്യ മുഴുവൻ എന്താണ്, ഇന്ത്യ മുഴുവൻ ജനങ്ങൾ SIR-നെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്, ഇന്ത്യയിലെ ജനാധിപത്യ ശോഷണത്തെക്കുറിച്ച് ജനങ്ങൾ മുഴുവൻ ആശങ്കാകുലരാണ് എന്ന് നമ്മളെ തോന്നിപ്പിക്കും. പക്ഷേ തൊട്ടടുത്ത് നിൽക്കുന്ന അതേക്കുറിച്ച് ആ ഒരു സ്റ്റാൻഡില്ലാത്ത ആളെ സംബന്ധിച്ച് അയാൾ കാണുന്നത് മറ്റൊന്നായിരിക്കും. അയാൾ കാണുന്നത് എന്താണ്? നമ്മുടെ ജനാധിപത്യം പുഷ്കലമാവുകയാണ്, നമ്മൾ വിശ്വഗുരുവായിരിക്കുകയാണ്, നമ്മുടെ ജനാധിപത്യ പ്രക്രിയ അടിപൊളിയാണ്, ഒരേ സർക്കാരിനെ തന്നെ 5 തവണയൊക്കെ ജനങ്ങൾ തെരഞ്ഞെടുത്തയക്കുന്ന അത്ര ജനകീയമാണ് സർക്കാരുകൾ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ ഇന്ന് ഇന്ത്യ നേരിടുന്നത് അത്രയും ഗൗരവമുള്ളൊരു പ്രശ്നമാണ്.